നമസ്കാരം. കൊച്ചിയിൽ നിന്നും പുറപ്പെട്ട കപ്പൽ കടലിൽ മുങ്ങിയതിൽ അടിമുടി ദുരൂഹതകളാണ് ഒളിഞ്ഞു കിടക്കുന്നത്. കപ്പൽ പുറപ്പെടും മുമ്പ് തന്നെ കപ്പലിൽ ചെരിവുകൾ ഉണ്ടായിരുന്നുവെന്ന് വ്യക്തമാക്കുന്ന ചില വീഡിയോകൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്നുണ്ട്. അതായത് കപ്പൽ പുറപ്പെടും മുമ്പ് തന്നെ അതിൽ സംഭവിച്ച ചില അപാകതകൾ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു എന്ന കാര്യം വ്യക്തം. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് കൃത്യമായ നടപടികൾ അധികൃതർ എടുത്തില്ല എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. അതായത് കപ്പൽ മറിയാൻ വേണ്ടി തന്നെയുള്ള തീരുമാനമായിരുന്നോ എന്നുള്ളതാണ്. അതുമാത്രമല്ല, ഇന്നല്ലെങ്കിൽ നാളെ കേരളത്തിന്റെ അടക്കം മത്സ്യസമ്പത്തിനെ തന്നെ ഇല്ലാതാക്കാൻ കെൽപ്പുള്ള ഒരു ജലബോംബാണ് ആ കിടക്കുന്നത്. നിലവിൽ ആ, കാലപ്പഴക്കമുള്ള കപ്പലായതിനാൽ ഇനി ആ കപ്പൽ കടലിൽ നിന്നും പുറത്തെടുക്കുമോ എന്നത് സംശയമാണ്. കമ്പനി മുതലാളിമാർക്ക് അവരുടെ നഷ്ടവും ഇൻഷുറൻസുമെല്ലാം അതിന്റെ പടിക്ക് തന്നെ കിട്ടിയേക്കും. എന്നാൽ കരയിലുള്ള മത്സ്യത്തൊഴിലാളികളാകും അതിന്റെ ഭാവി ദൂഷ്യഫലങ്ങൾ അനുഭവിക്കേണ്ടി വരിക എന്നതാണ് വാസ്തവം. അത് മാത്രമല്ല, നിലവിൽ കടലിനടിയിലായ കപ്പലിനെ കുറിച്ച് നിരവധി ഗുരുതരമായ ആരോപണങ്ങളാണ് ഉയർന്നു കേൾക്കുന്നത്. അതിലേറ്റവും പ്രാധാന്യമെന്ന് പറയുന്നത് നിയമവിരുദ്ധ പ്രവൃത്തികൾ ചെയ്യുന്ന ഒരു മാഫിയ കമ്പനി കപ്പലാണ് മുങ്ങിയിരിക്കുന്നത് എന്നുള്ളതാണ്. ലൈബീരിയൻ ചരക്ക് കപ്പൽ മുങ്ങിയത് ബലാസ്റ്റ് ടാങ്കിന്റെ തകരാർ മൂലമെന്നാണ് മറൈൻ ഡിപ്പാർട്ട്മെന്റ് പറയുന്നത്. കപ്പലിന്റെ സന്തുലനം ഉറപ്പാക്കാൻ അടിത്തട്ടിൽ വെള്ളം സംഭരിക്കുന്ന ടാങ്കുകളാണ് ബലാസ്റ്റ്. വലതുവശത്തെ ടാങ്കുകളിൽ ഒന്നിലേക്ക് കൂടുതൽ വെള്ളം നിറയുകയും കപ്പൽ ഒരു വശത്തേക്ക് ചരിഞ്ഞ് മുങ്ങിത്താഴുകയുമായിരുന്നു ഉണ്ടായത്. ചരിഞ്ഞ കപ്പലിനെ രക്ഷിക്കാനുള്ള ശ്രമം മോശ കാലാവസ്ഥയിൽ സങ്കീർണമായി. ഫസ്റ്റ് ഓഫീസറുടെ പരിചയക്കുറവ് അപകടത്തിന് വഴിവെച്ചോ എന്ന് പരിശോധിക്കുന്നുണ്ട്. മാനുഷിക പിഴവാണ് കാരണമെന്ന് റഷ്യൻ പൗരനായ ക്യാപ്റ്റൻ ഇവാനോവ് അലക്സാണ്ടർ വെളിപ്പെടുത്തുന്നു. അപകടത്തിന് പിന്നാലെ വൈദ്യുതി വിതരണം നിലയ്ക്കുകയും കപ്പൽ ഇരുട്ടിലാവുകയും ചെയ്തു. മോശം കാലാവസ്ഥയാണ് അപകട കാരണമെന്നാണ് വാദം. എം എം ഡി പൂർണ്ണമായും ആ ഒരു മോശ കാലാവസ്ഥയാണ് എന്നുള്ള വാദം തള്ളിക്കളയുന്നുണ്ട്. ഇരുപത് ഫിലിപ്പീൻസുകാരും രണ്ട് യുക്രൈൻ പൗരന്മാരും ഒരു ജോർജിയൻകാരുമാണ് ക്യാപ്റ്റനെ കൂടാതെ കപ്പലിലുണ്ടായിരുന്നത്. വിഴിഞ്ഞത്ത് നിന്നും കഴിഞ്ഞ വെള്ളിയാഴ്ച രാവിലെ അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കണ്ടെയ്നറുമായി M S C Elsa three കൊച്ചിയിലേക്ക് തിരിച്ചത്. ശനിയാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത്തഞ്ചോടെ കൊച്ചി തീരത്ത് നിന്നും മുപ്പത്തിയെട്ട് നോട്ടിക്കൽ മൈൽ അകലെയായിരുന്നു അപകടം. ചരക്ക് കയറ്റുന്നതനുസരിച്ച് ഭാരം കൂട്ടിയും കുറച്ചും ബാലൻസ് താഴ്ചയും ക്രമീകരിക്കാൻ അടിത്തട്ടിലെ വ്യത്യസ്തമായ അറകളിൽ കടൽ വെള്ളം കയറ്റുകയും പുറന്തള്ളുകയും ചെയ്യുന്ന പ്രക്രിയ കപ്പലിന്റെ സുരക്ഷിതത്വത്തിനും അതോടൊപ്പം തന്നെ സുഗമ സഞ്ചാരത്തിനും ഇത് അനിവാര്യമാണ്. കൂടാതെ കപ്പൽ ചെരിയാനുണ്ടായ കാരണത്തെക്കുറിച്ച് ഒരു അന്വേഷണമാണ് ഇപ്പോൾ നടക്കാൻ ആ, കേന്ദ്ര സർക്കാർ തന്നെ ഇപ്പോൾ ഇടപെട്ടിരിക്കുന്നത്. News desk Tatwamayi News.